രാജാക്കാടിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികർക്ക് പരിക്കേറ്റു. രാജാക്കാട് ടൗണിൽ വെച്ചായിരുന്നു അപകടമുണ്ടായത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ എതിരെ വന്ന കാർ ബൈക്ക് യാത്രികരെ ഇടിക്കുകയായിരുന്നു.
ഇന്നലെ രാത്രി ഏകദേശം 9 മണിയോടുകൂടിയാണ് അപകടം നടന്നത്. രാജാക്കാട് ഭാഗത്തു നിന്ന് പൂപ്പാറ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഇരുചക്ര വാഹനവും പൂപ്പാറ ഭാഗത്തു നിന്ന് രാജാക്കാട് ഭാഗത്തേക്ക് വരികയായിരുന്ന കാറും തമ്മിൽ കൂട്ടിയിടിച്ചായിരുന്നു അപകടം. ബൈക്ക് മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് കടന്നു പോകുന്നതിനിടയിൽ എതിരെ വന്ന വാഹനം ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ ബൈക്ക് യാത്രികരായ രാജാക്കാട് പഴയപടുതി സ്വദേശികളായ സഞ്ജീവ, ഷെർജിൻ എന്നിവരെ രാജാക്കാട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ തലയ്ക്ക് പരിക്കേറ്റ സഞ്ജീവിനെ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. നിസ്സാര പരിക്കേറ്റ ഷെർജിൻ ഇന്നലെ തന്നെ വീട്ടിലേക്ക് മടങ്ങി. രാജാക്കാട് പോലീസ് സംഭവ സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News bureau, Rajakkad.